Praise the Lord. 119-ാം സങ്കീർത്തനം 18-ാം വാക്യം. നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ തുറക്കണമേ. എബ്രായ അക്ഷരമാല ക്രമത്തിലുള്ള ഒരു സങ്കീർത്തനമാണ് 119-ാം സങ്കീർത്തനം. ബൈബിളിലെ ഏറ്റവും വലിയ അധ്യായമാണ് ഇത്. 22 ഖണ്ഡികകളായി തിരിച്ചിട്ടുള്ള ഈ സങ്കീർത്തനത്തിലെ ഓരോ ഖണ്ഡികകളിലും വരികൾ എബ്രായ ഭാഷയിലെ ഓരോ അക്ഷരങ്ങളിലാണ് ആരംഭിക്കുന്നത്. ഉദാഹരണമായി ഒന്നാമത്തെ ഖണ്ഡികയിലെ വരികൾ എല്ലാം ആലേഫ് എന്ന എബ്രായ ഭാഷയിലെ ഒന്നാമത്തെ അക്ഷരം കൊണ്ടാണ് തുടങ്ങുന്നത്. രണ്ടാം ഖണ്ഡികയിലെ വരികൾ എല്ലാം രണ്ടാം അക്ഷരമായ ബേത്തിൽ ആരംഭിക്കുന്നു. ഇങ്ങനെ എല്ലാ ഖണ്ഡികളും ഓരോ അക്ഷരങ്ങൾ കൊണ്ടാണ് ആരംഭിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ സങ്കീർത്തനത്തിൻ്റെ പ്രതിപാദ്യ വിഷയം ദൈവവചനം എന്നതാണ്. ദൈവവചനത്തിന് കൊടുത്തിട്ടുള്ള വിവിധ പേരുകൾ ഈ സങ്കീർത്തനത്തിൽ ആവർത്തിച്ചിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഓരോ വ്യക്തിയും തങ്ങളുടെ ജീവിതത്തിൽ ഒരു തത്വസംഹിത അല്ലെങ്കിൽ പ്രമാണം സ്വീകരിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ എല്ലാ തെരഞ്ഞെടുപ്പുകളും മനോഭാവങ്ങളെയും ഇത് നിയന്ത്രിക്കുന്നതായി മനസ്സിലാക്കാം. ജീവിതത്തിൻ്റെ നിലനിൽപ്പും ഇതിനെ അടിസ്ഥാനമാക്കിയാണ് ഇരിക്കുന്നത്. തെറ്റായ പ്രമാണത്തിന്മേൽ ജീവിതം കെട്ടിപ്പടുക്കുന്നവരുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനവും തെറ്റായിരിക്കും. ദൈവിക പ്രമാണങ്ങളുടെ മേൽ പണിയപ്പെടുന്നവൻ്റെ ജീവിതം ഉറപ്പുള്ളതായിരിക്കും. അവൻ ആ പ്രമാണം വെളിപ്പെടുത്തുന്ന ദൈവഹിതപ്രകാരമുള്ള വഴികളിലൂടെയായിരിക്കും നടക്കുക. എന്നാൽ ദൈവിക പ്രമാണം തെളിച്ചു തരുന്ന അത്ഭുതകരമായ വഴിത്താരകളിലൂടെ നടക്കണമെങ്കിൽ ആന്തരിക ദൃഷ്ടി പ്രകാശിച്ചവർക്ക് മാത്രമേ സാധ്യമായി തീരുകയുള്ളൂ. അത്ഭുതങ്ങളുടെ കലവറയാണ് ദൈവത്തിൻ്റെ വചനം. എന്നാൽ ആ അത്ഭുതങ്ങൾ കാണാനും അനുഭവിക്കാനും കഴിയണമെങ്കിൽ കണ്ണുകൾ തുറക്കപ്പെടേണ്ടത് ആവശ്യമാണ്. ഒരു പഴയ നിയമ ഭക്തൻ്റെ അതിയായ ആഗ്രഹത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ പ്രാർത്ഥനയാണ് നമ്മുടെ ചിന്തനത്തിന് ആധാരമായ 18-ാമത്തെ വാക്യം. പുതിയ നിയമ ചിന്തകളിലേക്ക് നാം വരുമ്പോൾ സത്യസുവിശേഷം അംഗീകരിച്ച് രക്ഷിക്കപ്പെടാത്തവരുടെ എല്ലാം കണ്ണുകൾ അടയപ്പെട്ടിരിക്കുന്നതായിട്ടാണ് ബൈബിൾ വ്യക്തമാക്കുന്നത്. 2 കൊരിന്ത്യർ ലേഖനം 4-ാം അധ്യായം 4-ാം വാക്യത്തിൽ ഇപ്രകാരം നാം കാണുന്നു: ദൈവ പ്രതിമയായ ക്രിസ്തുവിൻ്റെ തേജസ്സുള്ള സുവിശേഷത്തിൻ്റെ പ്രകാശനം ശോഭിക്കാതിരിപ്പാൻ ഈ ലോകത്തിൻ്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി. എന്നാൽ കൃപയാൽ നമ്മുടെ ആന്തരിക ദൃഷ്ടി പ്രകാശിപ്പിച്ച് സത്യമറിയാനും അതിനെ പിൻപറ്റാനും ഇടയായി തീർന്നതോർത്ത് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. പൗലോസ് തന്നെ ദൈവമേൽപ്പിച്ച ദൗത്യത്തെക്കുറിച്ച് പറയുമ്പോൾ അവർക്ക് പാപമോചനവും എന്നിലുള്ള വിശ്വാസത്താൽ ശുദ്ധീകരിക്കപ്പെട്ടവരുടെ ഇടയിൽ അവകാശം ലഭിക്കേണ്ടതിന് അവരുടെ കണ്ണ് തുറപ്പാനും അവരെ ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്കും സാത്താൻ്റെ അധികാരത്തിൽ നിന്ന് ദൈവത്തിങ്കിലേക്കും തിരിപ്പാൻ ഞാനിപ്പോൾ നിന്നെ അവരുടെ അടുക്കൽ അയക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ഇരുട്ടിൽ തപ്പിത്തടയുന്ന അനേകരുടെ കുരുട്ടുകണ്ണുകൾ തുറന്ന് സത്യവെളിച്ചത്തിലേക്ക് നയിക്കുക എന്നാണ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന സുവിശേഷ ദൗത്യം എന്ന സത്യം നാം വിസ്മരിച്ചുകൂടാ. ബൈബിളിൽ ആന്തരിക കണ്ണുകൾ തുറന്ന ധാരാളം പ്രിയപ്പെട്ടവരെ കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അവരിൽ ചിലരെക്കുറിച്ചും അവർ കണ്ട അത്ഭുതകരമായ ദൈവപ്രവർത്തികളെക്കുറിച്ചും നമുക്ക് വേഗത്തിൽ ചിന്തിക്കാം. ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം 19-ാം വാക്യം, ദൈവം അവളുടെ കണ്ണു തുറന്നു, അവൾ നീരുറവ കണ്ടു എന്ന് നാം വായിക്കുന്നു. ഇത് ആരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും വ്യക്തമാണ്. അബ്രഹാമിൻ്റെ ഭവനത്തിലെ ദാസിയായ ഹാഗാറിനെ കുറിച്ചും ആണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. അബ്രഹാമിൻ്റെ കൂടാരത്തിൽ നിന്ന് ഹാഗാറിനെയും ഇസ്മായേലിനെയും പുറത്താക്കുന്നു, അവിടുന്ന് പറഞ്ഞു വിടുന്നു. കുറേ അപ്പവും ഒരു തുരുത്തി വെള്ളവും കൊടുത്ത് അവരെ ഭവനത്തിൽ നിന്ന് പുറത്തേക്ക് പറഞ്ഞു വിടുമ്പോൾ അവർ ചെന്നുപെടുന്നത് മരുഭൂമിയിലാണ്. കുറേ സമയത്തിനുള്ളിൽ അബ്രഹാം കൊടുത്തുവിട്ട അപ്പം തീർന്നു, വെള്ളവും തീർന്നു. പ്രിയമുള്ളവരെ, മനുഷ്യർ എത്ര തന്നാലും അതിന് പരിമിതികളുണ്ട്. മനുഷ്യർ തരുന്നതിനെല്ലാം കണക്കുകളുണ്ട്. എന്നാൽ ദൈവം തന്നാൽ അത് പരിമിതി കൂടാതെ ആയിരിക്കും എന്നുള്ള വസ്തുത നമ്മൾ മറന്നു പോകരുത്. ഇവിടെ അല്പം വെള്ളത്തിനു വേണ്ടി ഹാഗാറും ഇസ്മായേലും കൂടെ അവിടെ ഉഴന്നു നടക്കുകയാണ്. എന്നാൽ അവർക്കവിടെ ഒരു തുള്ളി വെള്ളം പോലും ലഭ്യമായില്ല. അവസാനം ഒരു ചുവട് പോലും വെക്കുവാൻ കഴിയാതിരിക്കുന്ന സാഹചര്യത്തിൽ ഇസ്മായേലിനെ ഒരു കുറുങ്കാടിൻ്റെ തണലിലേക്ക് കിടത്തിയിട്ട് ദൂരെ മാറിയിരുന്ന് നീ മകൻ്റെ മരണം കാണണ്ട എന്ന് ഹാഗാർ നിലവിളിക്കുകയാണ്. ഈ ഇസ്മായേൽ ജനിക്കുന്നതിന് മുമ്പ് തൻ്റെ ഉദരത്തിൽ ആ പൈതൽ ഉരുവാകുന്ന സമയം തന്നെ ദൈവം അവനെക്കുറിച്ചുള്ള പദ്ധതി, വാഗ്ദത്തം ഹാഗാറിന് നൽകിയിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ വന്നുപെട്ടിരിക്കുന്ന പ്രതിസന്ധിയിൽ ആ വാഗ്ദത്തങ്ങൾ പോലും ഓർക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ അത് ചിന്തിക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലാണ് ഹാഗാർ എത്തപ്പെട്ടിരിക്കുന്നത്. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതിന് സമാനമായ അനുഭവങ്ങൾ കടന്നു വരാം. ദൈവിക വാഗ്ദത്തങ്ങളൊക്കെ ഉണ്ട് എങ്കിലും പലപ്പോഴും അതൊന്ന് ഓർക്കാനോ അതിനെക്കുറിച്ച് ചിന്തിക്കാനോ പോലും കഴിയാത്ത വിധത്തിലുള്ള പ്രതികൂല സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നു എന്നിരിക്കാം. എന്നാൽ നോക്കൂ, ആ മരുഭൂമിയിൽ ഹാഗാറും ഇസ്മായേലും കരയുകയാണ്. കരയുന്ന ആ സന്ദർഭത്തിൽ ഇതാ ദൈവം ഹാഗാറിനോട് ഇടപെടുന്നു. ഞാൻ ബാലന്റെ നിലവിളി കേട്ടു എന്ന് അവിടെ ദൈവം പറയുന്നുണ്ട്. തുടർന്നുള്ള ഭാഗം നാം വായിക്കുമ്പോൾ കാണുന്നത്, ദൈവം അവളുടെ കണ്ണ് തുറന്നു, അവൾ ഒരു നീരുറവ കണ്ടു എന്നാണ് നാം വായിക്കുന്നത്. ദൈവം ഒരു നീരുറവ തുറന്നു എന്നല്ല അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യുത ദൈവം അവിടെ കണ്ണു തുറന്നു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ വിശ്വസിക്കുന്നു, ഈ ഹാഗാറിനെയും ഇസ്മായേലിനെയും അബ്രഹാമിൻ്റെ കൂടാരത്തിൽ നിന്ന് പറഞ്ഞു വിടുവാൻ തീരുമാനമെടുത്ത സമയം തന്നെ അവർക്ക് വേണ്ടി ദൈവം ഇവിടെ ഉറവ തുറന്നിരുന്നതാണ്. എന്നാൽ അത് കാണുവാൻ അവളുടെ പുറമേയുള്ള കണ്ണുകൾ കൊണ്ട് കഴിയാതിരുന്നപ്പോൾ ദൈവം അവിടെ കണ്ണു തുറന്നപ്പോൾ അവൾക്ക് ആ നീരുറവ കാണുവാൻ കഴിഞ്ഞു. പ്രിയരെ, അകക്കണ്ണുകൾ തുറന്നെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ കരുതലിൻ്റെ ഉറവകൾ, അത്ഭുതകരമായ ആ പ്രവർത്തികൾ നമുക്ക് കാണുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ കണ്ണുകൾ തുറക്കേണ്ടതിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. 2 രാജാക്കന്മാരുടെ പുസ്തകം 6-ാം അധ്യായം 17-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത്, യഹോവ ബാല്യക്കാരൻ്റെ കണ്ണു തുറന്നു, ഏലിശയുടെ ചുറ്റും അഗ്നിമയമായ കുതിരകളും രഥങ്ങളും കൊണ്ട് മല നിറഞ്ഞിരിക്കുന്നത് അവൻ കണ്ടു. ഈ വാക്യത്തിൻ്റെ പശ്ചാത്തല ഭാഗവും നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ശത്രുരാജ്യം ദൈവ ജനത്തെ തോൽപ്പിക്കുവാൻ യുദ്ധം ചെയ്ത് അവരെ പരാജയപ്പെടുത്തി അവരുടെ നന്മകൾ അപഹരിക്കുവാൻ പല പ്രാവശ്യം പരിശ്രമിച്ചു. രഹസ്യമായി അതിനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് യുദ്ധസന്നദ്ധരായി വരുമ്പോൾ മുന്നമേ അറിഞ്ഞിട്ടെന്ന പോലെ അവിടെ ദൈവത്തിൻ്റെ ജനം അതിനെ എതിർക്കുകയും ശത്രു സൈന്യം തോൽക്കുകയും ചെയ്യുന്നു.
ഇത് പല പ്രാവശ്യം ആവർത്തിച്ചപ്പോൾ ശത്രു രാജാവ് തൻ്റെ സഭ വിളിച്ചു കൂട്ടിയിട്ട് ഇങ്ങനെ പറയുന്നു, നമ്മുടെ ഇടയിൽ ആരോ ചാരന്മാരുണ്ട്, ഒറ്റുകാരുണ്ട്. അവർ നമ്മളിവിടെ രഹസ്യത്തിൽ തീരുമാനിക്കുന്ന ഒറ്റിക്കൊടുക്കുന്നു. അതുകൊണ്ടാണ് അവർ നമ്മൾ യുദ്ധത്തിനായി ചെല്ലുന്നത് അറിയുന്നത് എന്ന് അവർ ആ രാജാവ് പറയുന്നു. അപ്പോൾ അവരുടെ ഇടയിൽ ഒരുവൻ പറയുന്നത്, അല്ല രാജാവേ, ഒരു ദൈവ പുരുഷൻ ആ ദൈവജനത്തിൻ്റെ ഇടയിലുണ്ട്. അവൻ നീ കിടക്കറയിൽ പറയുന്നത് പോലും അവന് വെളിപ്പെട്ട് കിട്ടാറുണ്ട്. അതുകൊണ്ട് ഒരിക്കലും അവനുള്ളിടത്തോളം കാലം ആ രാജ്യത്തെ നമുക്ക് കീഴ്പ്പെടുത്താൻ കഴിയുകയില്ല. ഇത് മനസ്സിലാക്കിയ രാജാവ് ദൈവപുരുഷനായ ഏലിശയെ പിടിക്കേണ്ടതിന് വേണ്ടി ഒരു സൈന്യത്തെ അയക്കുകയാണ്. പ്രഭാതത്തിൽ ദൈവപുരുഷന്റെ ദാസൻ ഭവനത്തിൻ്റെ പാർക്കുന്ന വീടിൻ്റെ വാതിൽ തുറന്ന് നോക്കിയപ്പോൾ തങ്ങൾ പാർക്കുന്ന വീടിന് ചുറ്റും വളഞ്ഞു നിൽക്കുന്ന ശത്രു സൈന്യത്തെയാണ് കണ്ടത്. അത് കണ്ട് നിലവിളിച്ചുകൊണ്ട് പ്രവാചകന്റെ അടുക്കലേക്ക് വരുമ്പോൾ പ്രവാചകൻ ഈ ദാസന്റെ കണ്ണ് തുറക്കേണ്ടതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കണ്ണ് തുറന്നപ്പോൾ അവൻ കാണുന്നത് ശത്രു സൈന്യത്തെയല്ല, സംരക്ഷണമായി ഇറങ്ങി വന്നിരിക്കുന്ന അഗ്നിമയമായ കുതിരകളെയും രഥങ്ങളെയും അവൻ കാണുന്നു. പ്രിയമുള്ളവരെ, പ്രതികൂലങ്ങളുടെ മധ്യത്തിലും പ്രതിസന്ധികളുടെ മധ്യത്തിലും വെല്ലുവിളികളുടെ മധ്യത്തിലും ദൈവത്തിൻ്റെ സഹായത്തിൻ്റെ കരം കാണുവാൻ, ദൈവത്തിൻ്റെ സംരക്ഷണം കാണുവാൻ നമുക്ക് കഴിയണമെങ്കിൽ നമ്മുടെ അകക്കണ്ണുകൾ തുറന്നേ മതിയാകത്തുള്ളൂ. പല പ്രിയപ്പെട്ടവരെയും കണ്ടിട്ടുണ്ട്, അവർ എവിടെ തിരിഞ്ഞാലും അവർക്ക് പ്രതികൂലം മാത്രമേ കാണാൻ കഴിയൂ, അവർക്ക് വെല്ലുവിളികൾ മാത്രമേ കാണുവാൻ കഴിയൂ, അവർക്ക് ശത്രുവിനെ മാത്രമേ കാണുവാൻ കഴിയൂ. എപ്പോഴും അവർ പോരാട്ടത്തിൻ്റെ നടുവിലാണ്. എന്നാൽ പ്രിയമുള്ളവരെ, അകക്കണ്ണുകൾ തുറന്നാൽ ശത്രു ഉണ്ടെങ്കിലും വെല്ലുവിളികൾ ഉണ്ടെങ്കിലും പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും അതിൻ്റെ മധ്യത്തിൽ സഹായത്തിനായി സംരക്ഷണത്തിനായി ഇറങ്ങി വരുന്ന ദൈവത്തിൻ്റെ സൈന്യത്തെ കാണുവാനായിട്ട് കഴിയും. മൂന്നാമതായി നമുക്ക് നോക്കാം ലൂക്കോസിന്റെ സുവിശേഷം 24-ാം അധ്യായം അതിന് 30, 31 വാക്യങ്ങൾ. അവിടെ കാണുന്നത് യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷമായി ആ ഉയർത്തെഴുന്നേറ്റ വസ്തുത വിശ്വസിക്കാൻ കഴിയാതെ യേശുവിൻ്റെ രണ്ട് ശിഷ്യന്മാർ യെരുശലേമിൽ നിന്ന് എമ്മൗസിലേക്ക് പോകുന്നു. ആ പോകുന്ന വഴിയിൽ അവർ തർക്കിച്ചും വാദിച്ചും കൊണ്ടാണ് അവർ പോകുന്നത്. അവർ നിരാശരായിട്ടാണ് പോകുന്നത്. പ്രതീക്ഷ നഷ്ടപ്പെട്ടവരായി അവർ എമ്മൗസിലേക്ക് കടന്നു പോകുകയാണ്. എന്നാൽ യേശു അവരോടൊപ്പം ചെന്നു. ആമേൻ. അവരോട് തിരുവെഴുത്തുകളിൽ തന്നെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് വ്യാഖ്യാനിച്ചു കൊടുക്കുന്നു. മാത്രമല്ല, എമ്മൗസിൽ എത്തിയപ്പോൾ അവരോടുകൂടെ അവരുടെ നിർബന്ധം നിമിത്തമായി അവരോടുകൂടെ പാർപ്പാനായിട്ട് പോകുന്നു.
അപ്പം എടുത്ത് അനുഗ്രഹിച്ച് നുറുക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ അവരുടെ കണ്ണ് തുറന്നതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യേശു അപ്പമെടുത്ത് അനുഗ്രഹിച്ച് നുറുക്കി അവർക്ക് കൊടുത്തു. ഉടനെ അവരുടെ കണ്ണ് തുറന്നു, അവർ അവനെ അറിഞ്ഞു എന്ന് നാം അവിടെ വായിക്കുന്നു. അതെ പ്രിയമുള്ളവരെ, ദൈവികമായ വചനങ്ങൾ വിശ്വസിക്കാൻ കഴിയാതെ, ദൈവം പറഞ്ഞിട്ടുള്ളതായ ആ തിരുവചന സത്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാതെ യെരൂശലേമിൽ നിന്ന് എമ്മൗസിലേക്ക് ഇറങ്ങിപ്പോയ, അല്ലെങ്കിൽ ദൈവിക പദ്ധതിയിൽ നിന്ന് ഇറങ്ങിപ്പോയ ശിഷ്യന്മാരെ മടക്കി വരുത്താൻ യേശു അവരുടെ അടുക്കലേക്ക് ചെന്നു. അവരുടെ കണ്ണു തുറന്നപ്പോൾ യേശുവിനെ അറിഞ്ഞു എന്ന് മാത്രമല്ല, തുടർന്ന് നാം താഴോട്ട് വായിക്കുമ്പോൾ അവർ ആ നാഴികയിൽ തന്നെ യെരൂശലേമിലേക്ക് മടങ്ങിപ്പോന്നു എന്ന് വായിക്കുന്നു. ഇറങ്ങിപ്പോയവരെ മടക്കി വരുത്താൻ, അവരുടെ കണ്ണുകൾ തുറക്കാൻ യേശു അവൻ അവരുടെ അടുക്കലേക്ക് ചെല്ലുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. പ്രിയമുള്ളവരെ, പിന്മാറ്റത്തിലേക്ക് പോയവരുടെ കണ്ണുകൾ അടയപ്പെട്ടിരിക്കുകയാണ്. അത് തുറന്നെങ്കിൽ മാത്രമേ അവർക്ക് മടങ്ങി വരവുണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ളവരുടെ കണ്ണുകൾ തുറക്കപ്പെടേണ്ടതിന് വേണ്ടി നമുക്ക് ദൈവസന്നിധാനത്തിൽ പ്രാർത്ഥിക്കാം. ഞാൻ എൻ്റെ ചിന്തയുടെ അവസാന ഭാഗം പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. അന്ത്യകാല സഭയുടെ ദുഃഖകരമായ അവസ്ഥ എന്താണെന്ന് വെളിപ്പാട് പുസ്തകം വ്യക്തമാക്കുന്നുണ്ട്. 3-ാം അധ്യായം 17-ാം വാക്യം, സഭ പറയുന്നു, ഞാൻ ധനവാൻ, സമ്പന്നനായിരിക്കുന്നു, എനിക്കൊന്നിനും മുട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ നിർഭാഗ്യനും അരിഷ്ടനും ദരിദ്രനും കുരുടനും നഗ്നനും എന്ന് അറിയാതിരിക്കുന്നു. കുരുടനാണ്, കാഴ്ചയില്ല, പക്ഷേ അവൻ കുരുടനാണ് എന്നുള്ള ആ സത്യം അറിയാതെ മുന്നോട്ട് പോകുകയാണ്. നഗ്നനാണ്, പക്ഷേ നഗ്നനാണെന്നുള്ള സത്യം അറിയാതെ മുന്നോട്ട് പോകുന്ന ഒരു സഭയുടെ അന്തരീക്ഷമാണ് അന്ത്യകാല സഭ. ഞങ്ങൾക്കെല്ലാമുണ്ട്, അന്ന് വീമ്പിളക്കുന്ന സഭ, പക്ഷെ കർത്താവ് നോക്കുമ്പോൾ വേണ്ടുന്നത് ഒന്നുമില്ല. അതുകൊണ്ട് കർത്താവ് സഭയോട് പറയുന്നു, നിന്റെ കണ്ണിന് കാഴ്ച ലഭിക്കേണ്ടതിന് ആമേൻ ലേപനം എന്നോട് വിലയ്ക്ക് വാങ്ങുക എന്ന് കർത്താവ് അവിടെ പറയുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആമേൻ, ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഈ പുതിയ വർഷത്തിൻ്റെ ആരംഭത്തിൽ ദൈവസഭയിലെ ഓരോ അംഗങ്ങൾക്കും ആവശ്യമായിരിക്കുന്നത് ആമേൻ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണാൻ അവരുടെ കണ്ണുകൾ തുറക്കപ്പെടുക എന്നുള്ളതാണ്. ശരിയായ കാഴ്ചപ്പാട് പ്രാപിക്കേണ്ടതിനായി കണ്ണുകൾ തുറക്കപ്പെടുക എന്നുള്ളതാണ്. അതുകൊണ്ട് ആമേൻ സ്തോത്രം, നമ്മുടെ കണ്ണുകൾ തുറക്കപ്പെടേണ്ടതിന് വേണ്ടി സങ്കീർത്തനക്കാരനെ പോലെ നമുക്കും പ്രാർത്ഥിക്കാം. ദൈവമേ, എൻ്റെ കണ്ണ് തുറക്കണമേ, ആ കുരുടൻ വഴിയരികിലിരുന്ന് നിലവിളിച്ചതുപോലെ എൻ്റെ കണ്ണുകൾ തുറക്കപ്പെടണം, എനിക്ക് കാഴ്ച വേണം. ആ വലിയ താല്പര്യത്തോടെ ദൈവസന്നിധാനത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പുതിയ കാഴ്ചപ്പാടോടെ, പുതിയ ദർശനത്തോടെ ഈ പുതിയ വർഷത്തിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കാം. സർവശക്തനായ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.